ഓം നമ ശിവായ. ഭസ്മധാരണ വിധി. സർവ്വ പാപങ്ങളെയും നശിപ്പിക്കുന്ന ഭസ്മധാരണം ഉത്തമമായ മഹേശ്വര വ്രതമാണ്. സർവ്വരോഗങ്ങളെയും നീക്കി ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ബലങ്ങൾ നൽകുന്നു. മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ എന്നിവ ചേർത്താണ് ഭസ്മം ധരിക്കേണ്ടത്. ഇടതുകൈയിൽ ഭസ്മമെടുത്ത് വലതുകൈ കൊണ്ട് അടച്ചു പിടിച്ച് ഭസ്മധാരണ മന്ത്രമോ മൂന്ന് പഞ്ചാക്ഷര മന്ത്രമോ, അതായത് നമഃശിവായ എന്നോ ജപിച്ച് വെള്ളം ചേർത്ത് കുഴച്ച് ഓരോരോ സ്ഥാനങ്ങളിൽ ഭസ്മം ധരിക്കണം. ഇനി പറയുന്നത് ഭസ്മം ധരിക്കേണ്ട സ്ഥാനവും അതിൻ്റെ ദേവതയും ഭസ്മധാരണ മന്ത്രവുമാണ്. ശിരസിൽ ധരിക്കുമ്പോൾ ദേവത പരമാത്മാ. ഭസ്മധാരണ മന്ത്രം ഓം പരമാത്മനെ നമഃ. കാതുകളിൽ ധരിക്കുമ്പോൾ ഗണപതിയാണ് ദേവത. ഓം ഗണപതയേ നമഃ. നെറ്റിയിൽ ധരിക്കുമ്പോൾ ബ്രഹ്മാവാണ് ദേവത. ഓം പരബ്രഹ്മണേ നമഃ. പിൻകഴുത്തിൽ ധരിക്കുമ്പോൾ ദേവത മഹാദേവനാണ്. ഓം ശംഭവേ നമഃ. കഴുത്തിൽ ദേവത പുഷാവാണ്. ഓം പുഷ്ണേ നമഃ. നെഞ്ചിൽ ധരിക്കുമ്പോഴും ദേവത പുഷാവാണ്. ഓം പൂഷ്ണേ നമഃ. നാഭിയിൽ ധരിക്കുമ്പോൾ ദേവത സ്കന്ദനാണ്. ഓം സ്കന്ദായ നമഃ. ഉരസുകളിൽ ധരിക്കുമ്പോൾ ദേവത അഗ്നിയാണ്. ഓം ഹവ്യവാഹനായ നമഃ. തോളുകളിൽ ധരിക്കുമ്പോൾ ദേവത അഗ്നിയാണ്. ഓം ഹവ്യവാഹനായ നമഃ. വലത് കൈയിൽ രുദ്രനാണ് ദേവത. ഓം രുദ്രായ നമഃ. വലത് കൈ മധ്യം ആദിത്യനാണ് ദേവത. ഓം ആദിത്യായ നമഃ. വലത് കൈത്തലം ചന്ദ്രനാണ് ദേവത. ഓം ശശിനേ നമഃ. ഇടത് കൈ വാമദേവനാണ്. ഓം വാമദേവായ നമഃ. ഇടതു കൈ മധ്യം വായുവാണ് ദേവത. ഓം പ്രഭഞ്ജനായ നമഃ. ഇടതു കൈത്തലം വസുക്കളാണ് ദേവത. ഓം വസുഭ്യോ നമഃ. കാൽ, കാൽമുട്ട്, കാലടി ഇവിടങ്ങളിൽ കൈകളിലേതുപോലെ തന്നെ ഭസ്മം ധരിക്കണം. പൃഷ്ഠം വിഷ്ണുവാണ് ദേവത. ഓം ഹരയേ നമഃ. സർവാംഗം പരമശിവനാണ് ദേവത. ഓം നമഃ ശിവായ. ഇനി ഭസ്മധാരണത്തിൻ്റെ ഫലശ്രുതിയാണ് പറയുന്നത്. ശിരോമധ്യവും നെറ്റിയും ആലസ്യം നീക്കാനായിട്ടാണ്. അതുപോലെ കഴുത്ത്, കൈ, മാറിടം എന്നിവ പാപങ്ങളടക്കാനാണ്. നാഭി ശിശ്നജ കൽമഷമകലാനാണ്.
പാർശ്വങ്ങൾ അന്യാശ്ലേഷ കൽമഷമകലാൻ വേണ്ടിയാണ്. സർവാംഗം ഭസ്മം ധരിക്കുന്നത് നൂറ് ജന്മത്തിലെ പാപങ്ങൾ അകലാൻ വേണ്ടിയാണ്. ഓം നമ ശിവായ.